മലയാളികൾക്ക് പ്രിയങ്കരിയായ ശോഭന അഭിനയരംഗത്ത് വീണ്ടും സജീവമാവുകയാണ്. പുതിയ ചിത്രം കൽക്കിയിൽ മികച്ച കഥാപാത്രമാണ് ശോഭനയ്ക്ക് ലഭിച്ചത്. 80കളിലും 90കളിലും മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്നു ശോഭന. ഇന്ന് നൃത്തത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. കരിയറിലെ സുവർണ കാലത്ത് ശ്രദ്ധേയമായ ഒരുപിടി കഥാപാത്രങ്ങൾ ശോഭന മലയാളികൾക്ക് സമ്മാനിച്ചു. ഇതിൽ ഐക്കോണിക്കായി മാറിയത് മണിച്ചിത്രത്താഴിലെ നാഗവല്ലി, ഗംഗ എന്നീ കഥാപാത്രങ്ങളാണ്. നാഗവല്ലിയായി നിറഞ്ഞാടിയ ശോഭന ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഈ കഥാപാത്രത്തിലൂടെ ഇടം പിടിച്ചു. മറ്റ് പല ഭാഷകളിലേക്കും ചിത്രം റീമേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നായികമാർക്കൊന്നും ശോഭനയുടെ പെർഫോമൻസിന് ഒപ്പമെത്താൻ സാധിച്ചില്ല. ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ ശോഭന നാഗവല്ലി എന്ന കഥാപാത്രത്തോട് 100% നീതി പുലർത്തി. കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെ പ്രോസസ്സുകളെക്കുറിച്ച് ശോഭന പൊതുവെ വാചാലയാകാറില്ല. അതേസമയം നാഗവല്ലിയുടെ കാര്യത്തിൽ ശോഭനയുടെ ഇൻപുട്ടുകളുണ്ട്. മണിച്ചിത്രത്താഴിൽ പ്രേക്ഷകർ മറക്കാത്ത രംഗമാണ് ഗംഗ നകുലന് മുന്നിൽ ആദ്യമായി നാഗവല്ലിയായി മാറുന്നത്. അവിസ്മരണീയമായ പ്രകടനം ഈ സീനിൽ ശോഭന കാഴ്ചവെച്ചു. ഈ സീനിൽ താൻ പറഞ്ഞ നിർദ്ദേശത്തെക്കുറിച്ച് ശോഭന പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സീനിൽ ഞാൻ ബെഡ് പിടിച്ച് ഉയർത്തണം. സാധാരണ പോലെ നിന്ന വ്യക്തി മാറുന്നു. എന്തു ചെയ്യാൻ പറ്റുമെന്ന് ഫാസിൽ ചോദിച്ചപ്പോൾ സർ, ഒരു ഐബ്രോ പെൻസിൽ കൊണ്ട് കണ്ണിന് താഴെയും കവിളിനടുത്തും വരയ്ക്കാമെന്ന് പറഞ്ഞു. ആ ഒരു ടച്ച് കൊണ്ട് ഗംഗ നാഗവല്ലിയായി മാറുമ്പോഴുള്ള മുഖഭാവം പൂർണ്ണമായെന്നും ശോഭന വ്യക്തമാക്കി. മണിച്ചിത്രത്താഴിലെ ക്ലൈമാക്സിലെ നൃത്തരംഗത്തിൽ ധരിക്കുന്ന കോസ്റ്റ്യൂമിലും ശോഭനയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മഹാദേവൻ എന്ന നർത്തകനായി നടൻ ശ്രീധരനെ സിനിമയിൽ എത്തിച്ചതും ശോഭനയാണ്. 2020-ൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് ആണ് ശോഭനയുടേതായി അവസാനമായി പുറത്തിറങ്ങിയ മലയാള സിനിമ. ചിത്രം മികച്ച വിജയം നേടി. നടിയുടെ പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മോഹൻലാൽ നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് തരുൺ മൂർത്തിയാണ്. വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത്. ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചിട്ടില്ല. ശോഭനയെ വീണ്ടും സിനിമകളിൽ സജീവമായി കാണണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. 90കളുടെ അവസാനത്തോടെയാണ് നടി സിനിമാ രംഗത്ത് സജീവമല്ലാതായത്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രങ്ങൾ വന്നതോടെ മാറി നിൽക്കുകയായിരുന്നെന്ന് ശോഭന നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകുകയായിരുന്നു താരം. തമിഴ്, തെലുങ്ക് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശോഭന എന്നും പ്രാധാന്യം കൊടുത്തത് മലയാള സിനിമകൾക്കാണ്. ദളപതിയാണ് തമിഴിൽ ശോഭനയുടെ വൻ വിജയമായ സിനിമ. ശോഭനയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. തനിക്ക് പ്രാധാന്യമില്ലാത്ത വേഷങ്ങൾ ശോഭന ഇന്ന് ചെയ്യാറില്ല.